ഇതാരാണ്?
അസ്സലാമു അലൈക്കും.
എവിടെ പോണേ?
Madrasa കൊണ്ടോണ്ടി.
Hello, welcome back to channel. ഇന്നിതാ വീണ്ടും ഒരു ഡേ ഇൻ my life ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒരു സൺഡേ ആണ്. സൺഡേസ് മാത്രമേ ഇപ്പോൾ വീഡിയോസ് എടുക്കാൻ നേരം കിട്ടാറുള്ളൂ. പക്ഷെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് ദൈവക്കുട്ടി ആദ്യമായിട്ട് മദ്രസയിൽ പോകുന്ന ദിവസമാട്ടോ. ഏ ഇത്രയും വലുതായിട്ട് ഇപ്പോഴാണോ മദ്രസയിൽ പോകുന്നതെന്ന് വിചാരിക്കണ്ട. ഇവക്കുട്ടി ഇപ്പോഴാണ് മദ്രസയിൽ പോകുന്നത്. അതായത് നമുക്ക് നാട്ടിലെ പോലെ അല്ലല്ലോ ഇവിടെ. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവളെ കൊണ്ടാക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എല്ലാം സെറ്റായിട്ടുള്ളത്. പക്ഷെ അവൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അതായത് നിസ്കാരവും അതുപോലെ കുറച്ച് സൂറത്തുകളും കാര്യങ്ങളും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ പോകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഇന്നലെ തൊട്ട് ഇവ. ഇന്നലെ രാത്രി പോയി ഞങ്ങൾ പർദ്ദയൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കി. പക്ഷേ സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരു മടി എല്ലാവർക്കും ഉണ്ട്, ഇവാക്ക് മാത്രമല്ല കേട്ടോ. അതായത് ഞങ്ങൾ ജോലിക്ക് പോകണോണ്ട് തന്നെ സൺഡേ ആണ് ശരിക്കും ഉറങ്ങുന്ന ഒരു ദിവസം. അതായത് നമ്മളിങ്ങനെ സമാധാനമായിട്ട് രാത്രി കുറച്ച് ലേറ്റായിട്ടൊക്കെ കിടന്ന് രാവിലെ അങ്ങനെ എണീക്കണ ഒരു ദിവസമാണ്. പക്ഷേ ഇപ്പോൾ മോർണിംഗ് എയ്റ്റ് തേർട്ടിക്കാണ് Madrasa. അതുകൊണ്ട് ഞാനൊരു സെവൻ തേർട്ടിയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റിട്ടുണ്ട്. എണീറ്റ് ഇവായെ വിളിച്ചു. ഇവാക്ക് കുറച്ച് മടിയുണ്ടെങ്കിലും മദ്രസയിൽ പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഉറക്കം തൂങ്ങി തന്നെ ഇരിക്കുകയാണ്. രാത്രിയാണെങ്കിലും കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെയാണ് ഉറങ്ങിയിട്ടുണ്ടായത്. സൺഡേസ് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ദിവസങ്ങളിലും സാറ്റർഡേയ്സിലൊക്കെ മദ്രസയുണ്ട്. പക്ഷെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം നോക്കുമ്പോൾ സൺഡേ മാത്രമേ സെറ്റ് ആവുള്ളൂ. പിന്നെ ഞാൻ ഓർത്തു രാവിലെ എണീക്കണം നല്ല കാര്യമല്ലേ, അപ്പോൾ നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ തീർന്ന് പിന്നെ വേഗം പുറത്തൊക്കെ പോകാമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലൊക്കെ കൂടിയാട്ടോ ഈ ഒരു സൺഡേ മദ്രസയിലാക്കിയിട്ടുള്ളത്. പ്ലാനിങ് ഒക്കെ എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും തൽക്കാലം ഇവ ഇപ്പം മദ്രസയിൽ പോട്ടെ, നമുക്ക് ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാവേ. ഇവ അങ്ങനെ ഒരുങ്ങി റെഡിയായിട്ട് വീട്ടിലേക്കൊക്കെ ഫോൺ വിളിക്കാട്ടോ. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷം എല്ലാവരെയും വിളിച്ച് അറിയിക്കുകയാണേ. ഇവാക്ക് ഞാനിപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ബ്രെഡും ന്യൂട്ടെല്ല കേട്ടോ കൊടുത്തത്. രാവിലെ ആയതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള നേരം ഒന്നും കിട്ടിയില്ല. പിന്നെ ഒരു ഗ്ലാസ് പാലും കൂടെ കൊടുത്തിട്ടുണ്ടായേ. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകണം കേട്ടോ, കാരണം ഒരു മണിക്കേ വരുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അവൾക്ക് ഗ്രേപ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗ്രേപ്സും വെച്ചു, പിന്നെ കുടിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
എന്താ കുഞ്ഞാപ്പി കഴിക്കുന്നത്?
ബ്രെഡ് ന്യൂട്ടല്ലേ.
ആണാ? ആ.
അടിപൊളി, എല്ലാ അനുഗ്രഹമായിരിക്കട്ടെ. നന്നായി പഠിച്ചു വാട്ടാ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم.
ഇവാദ ഉമ്മച്ചിക്ക് കുറച്ച് സൂറത്തൊക്കെ ഓതി കേൾപ്പിക്കാം കേട്ടോ. മദ്രസയിൽ പോയിട്ടില്ല, പക്ഷെ അവൾക്ക് ഓൾറെഡി കുറേ സൂറത്തുകളും കാര്യങ്ങളൊക്കെ അറിയാവേ. സ്കൂളിൽ പിന്നെ അറബിക്കും ഇസ്ലാമിക്കും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ ആ ഒരു madrasa education കിട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. പിന്നെ സ്കൂളിലെ സ്റ്റഡീസിൻ്റെ കാര്യത്തിലാണെങ്കിലും അവൾക്കൊരു സപ്പോർട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അതായത് ഞാൻ ജോലിക്ക് പോകണോണ്ട് തന്നെ എനിക്ക് അവളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ എപ്പോഴും പഠിപ്പിക്കാനൊന്നും നേരം കിട്ടില്ല കേട്ടോ.
പിന്നെ ഗ്രേഡ് വണ്ണിൽ അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ ബോക്സ് ആയിട്ട് എക്സാംസ് ഒന്നും എഴുതാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഗ്രേഡ് ടൂവിൽ കയറിയിട്ട് അവൾ ബാക്കിലാവല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എന്തെങ്കിലും ചേർക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇന്റർവെല്ലിൽ ഞാൻ മുന്നേ ഇവ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും അവിടെ തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ജി സി സിയിലുള്ളവർക്കൊക്കെ ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ ഇത്. അതായത് മിക്കവരും ഇവിടെ വർക്കിംഗ് ആയിരിക്കും. അത് മാത്രമല്ല നമുക്കിപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരാളെ ശ്രദ്ധിക്കണ പോലെ എല്ലാവരുടെയും കാര്യത്തിൽ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പം ഇതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാട്ടോ. ഇവ ഇപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി എന്തായാലും ഒന്ന് കാണിച്ചു തരാമേ.
Noun is name of a person, name of an animal, name of a place, name of a thing.
Now I'll give you another sentence. I live in Dubai. This is a noun there.
Dubai.
I live in Dubai. Yes, exactly.
നോക്കിയാൽ എന്തൊരു ഹാപ്പി ആയിട്ട് ഇവ ക്ലാസ്സിലിരിക്കുന്നതെന്ന്. ശരിക്കും ഞാൻ പഠിപ്പിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ യുദ്ധമായിരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു ടീച്ചറാണെങ്കിലും ഭയങ്കര ഇൻട്രാക്റ്റീവ് ആണ്. കുട്ടികളെ മനസ്സിലാക്കി അവരുടെ ഒരു രീതിക്ക് തന്നെ കേട്ടോ അവർ ക്ലാസ് എടുക്കുന്നത്. ഇവ ഇപ്പോൾ ഇൻഡാവലിൻ്റെ ക്ലാസ് റൂം എന്ന് പറഞ്ഞ ക്ലാസ് ആട്ടോ അറ്റൻഡ് ചെയ്യുന്നത്. ഇത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള ഓൺലൈൻ ട്യൂഷനാണ്. ഓൺലൈൻ ട്യൂഷൻ എന്ന് പറയുമ്പോൾ ഇത് മറ്റ് ട്യൂഷനിൽ നിന്ന് വ്യത്യസ്തമാവുന്നതെന്ന് വെച്ചാൽ വൺ ഓൺ വൺ ക്ലാസ് ആട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കോൺസെപ്റ്റ് ആട്ടോ ഇവർക്ക്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ വീക്ക്നെസ് ഒക്കെ മനസ്സിലാക്കി ആ ഒരു ആദ്യത്തെ അസസ്മെൻറ്റിൽ തന്നെ എല്ലാം ക്ലിയർ ആക്കി അവരുടെ ഒരു രീതിക്കാട്ടോ ക്ലാസ്സസ് എടുക്കുന്നത്. പിന്നെ ഭയങ്കര ഇൻട്രാക്റ്റീവ് ആണ്. അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ബോറടിക്കുകയൊന്നുമില്ല. ഇവർ ആദ്യത്തെ ആ ഒരു അസസ്മെൻറ്റ് കഴിഞ്ഞാലോ ഡെമോ ക്ലാസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ടീച്ചേഴ്സൊക്കെ കംഫർട്ടബിൾ ആണോ ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ അവർ ക്ലാസ്സസ് എടുക്കുകയുള്ളൂ. പിന്നെ അക്കാഡമിക് കലണ്ടർ ഉണ്ടാവും കേട്ടോ. അതായത് ഏതൊക്കെ പോർഷൻസ് എപ്പോഴൊക്കെ കവർ ചെയ്യും, എന്താണ് അടുത്ത പ്ലാൻ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം തന്നെ അറിയാൻ പറ്റുമേ. പിന്നെ ലൈവ് ക്ലാസ് കഴിഞ്ഞാൽ അതിൻ്റെ റെക്കോർഡിങ്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കിട്ടും കേട്ടോ. പിന്നെ സ്കൂളിലെ പോലെ തന്നെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിൻ്റെ എക്സാംസും അസസ്മെൻറ്റും പേരൻസ് മീറ്റിംഗും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ ടൈമിങ്ങും ഭയങ്കര കൺവീനിയൻ്റ് ആട്ടോ. അത് നമുക്ക് പറ്റുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ കുട്ടി എപ്പോഴാണ് ആക്റ്റീവ് ആയിട്ടുള്ളത് ആ ഒരു ടൈമിൽ നമുക്ക് ക്ലാസ്സസ് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പം നാട്ടിലെ വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും അല്ലെങ്കിൽ പബ്ലിക് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളല്ലേ പത്തിലും പ്ലസ് ടുവിലൊക്കെ, അപ്പോൾ അവർക്കൊക്കെ ഏതെങ്കിലും പെർട്ടിക്കുലർ സബ്ജക്റ്റൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു അസസ്മെൻറ്റ് വഴി അവർക്ക് ഏത് സബ്ജക്റ്റാണോ ബുദ്ധിമുട്ടെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് അതിലൊരു സ്പെഷ്യൽ അറ്റൻഷനൊക്കെ കൊടുത്ത് അവരുടെ ബേസിക്സ് ഒക്കെ ക്ലിയർ ചെയ്ത് അവർക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആയിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് കയറാൻ പറ്റും കേട്ടോ. ഇന്റർവെൽ ഇത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കോഴ്സസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി പ്ലസ് കോഴ്സസ് എങ്ങാണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഇന്റർവെൽ ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ ഓഫർ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും അപ് ടു ഫോർട്ടി പെർസെൻറ്റേജ് വരെ ഓഫർ ഉണ്ടായിരിക്കുമേ. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റിലൊക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്ക്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമേ. ഇവാണേലും ഇതാ നാട്ടിലേക്ക് ഉമ്മച്ചീനും ഉമ്മാനെയൊക്കെ ഇങ്ങനെ മാറി തിരിഞ്ഞും വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരോടും മദ്രസയിൽ പോകുന്ന ആ ഒരു സന്തോഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. കുറേ കാലമായിട്ട് ഇവ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, എന്നെ എന്താ മദ്രസയിലാക്കാത്തെ, എല്ലാവരും മദ്രസയിൽ പോകുന്ന എന്നെ ആക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് കൊണ്ടാക്കാനും വിളിക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അതിങ്ങനെ കുറച്ച് ഡിലേ ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ആക്കിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. കാരണം മദ്രസയിൽ പോയി പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുള്ളൂ. പിന്നെ ഓൺലൈനായിട്ട് ക്ലാസ്സസ് ഉണ്ട്, പക്ഷെ എന്നാലും ഞാൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അതായത് ആ ഒരു Madrasa എക്സ്പീരിയൻസ്, നമ്മളൊക്കെ മദ്രസയിൽ പോയ ആ ഒരു സമയമുണ്ടല്ലോ, ഫ്രണ്ട്സും അങ്ങനെ ആ ഒരു ഇതൊക്കെ അവൾക്ക് കുറച്ചെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനെ തന്നെ മദ്രസയിൽ തന്നെ ചേർത്തിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെ ആട്ടോ Madrasa, വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് പോലും ഇല്ല കേട്ടോ. ഇവ ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ട് മദ്രസയിൽ പോണ കണ്ടപ്പോൾ ശരിക്കും ഞാൻ പണ്ട് മദ്രസയിൽ പോയ കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മ വരായിരുന്നേ. അന്നൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. മദ്രസയിൽ പോണ വഴിയിൽ ഇങ്ങനെ മിഠായികളൊക്കെ വാങ്ങി വഴിയിൽ കാണുന്ന പേരക്കയും അതും ഇതും ഒക്കെ പെറക്കിയിട്ടൊക്കെ ആട്ടോ വീട്ടിൽ വരാറ്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തായാലും അതും പ്രത്യേകിച്ച് ഇവിടെയുള്ള കുട്ടികൾക്കൊന്നും അതൊന്നും കിട്ടൂല കേട്ടോ.
ഏയ്, ഇതാരാണ്?
അസ്സലാമു അലൈക്കും.
എവിടെ പോണേ?
Madrasa കൊണ്ടോണ്ടി ആദ്യത്തെ ദിവസമാണ്.
വലൈക്കും സലാം. മദ്രസയിലൊക്കെ പോവാൻ തുടങ്ങിയാ?
ഇവ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അവളിതാ വീട്ടിൽ സച്ചുവിനെയൊക്കെ വിളിച്ചിട്ട് മദ്രസയിൽ പോണ കാര്യങ്ങളൊക്കെ പറയാട്ടോ. എല്ലാവർക്കും ശരിക്കും ഭയങ്കര സന്തോഷമായി. ഇവ ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ട് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമാട്ടോ അവിടെയും കാണാനുള്ളത്. ഇവ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അവൾക്കൊന്ന് വേഗം മദ്രസയിലെത്തിയാൽ മതി എന്നുള്ള സന്തോഷത്തിലിരിക്കുകയാണ്. പിന്നെ പണ്ട് തൊട്ടേ പേടിയെന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടില്ല കേട്ടോ. അതായത് പുതിയൊരു സ്ഥലമാണ്, അവിടെ എങ്ങനെ ഉണ്ടാവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ടെന്നില്ല കേട്ടോ.
ഇവ നല്ല കുട്ടിയായിട്ട് പഠിച്ചിട്ട് വാട്ടാ.
ആദ്യം അമ്മച്ചി നല്ല കുട്ടിയാവും.
ആ ശരി.
കുട്ടിയാവും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അങ്ങനെ ദൈവക്കുട്ടി മദ്രസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അഫി അവളതാ കൊണ്ട് അകത്തോട്ടാക്കാണ്. ഞാനാണെങ്കിൽ അങ്ങനെ മര്യാദയ്ക്കുള്ള ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ഞാൻ വീട്ടിൽ നിന്ന് ആ ഒരു കോലത്തിൽ തന്നെ ആട്ടോ ഇറങ്ങി വന്നിട്ടുള്ളത്. എനിക്ക് അവൾ പോകുന്ന കാണണം എന്നുള്ളതുകൊണ്ട് ഞാൻ ആ നിന്ന കോലത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ കൊണ്ടാക്കാനും അങ്ങടെ ഉള്ളിലേക്ക് കയറാനൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ എന്തായാലും ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ വേഗം ചെയ്ത് തീർക്കാമെന്ന് വെച്ചേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നടക്കില്ല, പിന്നെ ഭയങ്കര ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ ഒതുക്കി തീർത്തിട്ട് ഫുഡൊക്കെ കഴിച്ച് സമാധാനമായിട്ടിരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വേഗം തന്നെ ഫുഡിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഫീം വന്നിട്ടുണ്ട് കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ അതാ ബീഫ് കറി ആട്ടോ വെക്കണേ. ഞാൻ തന്നെയാണ് ബീഫ് വെക്കണത്. സാധാരണ അഫിയാണ് കേട്ടോ ഇവിടെ ബീഫും ബീഫ് കറിയൊക്കെ വെക്കാറുള്ള അഫിയാണ്. പക്ഷെ ഇന്ന് ഞാനത് ഏറ്റെടുത്തിട്ടുണ്ട്. ശരിക്കും ഞാൻ ഇന്നേവരെ അങ്ങനെ ബീഫ് കറി വെച്ചിട്ടില്ല കേട്ടോ. അതായത് അഫി വെക്കുന്നതുകൊണ്ട് തന്നെ ഞാനതിലങ്ങനെ തലയിടാറില്ല. തലയിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തലയിലാവും. അതുകൊണ്ട് തന്നെ അഫിക്ക് തന്നെ അങ്ങോട്ട് വിട്ടു കൊടുത്തേക്കായിരുന്നേ. ഞാൻ സാധാരണ കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബൊക്കെ നോക്കി ഭയങ്കര റിസർച്ചൊക്കെ നടത്തിയിട്ടൊക്കെ ആട്ടോ വെക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഞാനൊന്നും നോക്കാറില്ല. എനിക്കെന്തറിയാം, എനിക്കെങ്ങനെ വെക്കാൻ പറ്റും, അങ്ങനെ അങ്ങോട്ട് വെക്കും കേട്ടോ. കാരണം യൂട്യൂബിലൊക്കെ നോക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് കറി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും. അതായത് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും ചിലപ്പോൾ ഉണ്ടാക്കി കഴിയില്ല.
അതുകൊണ്ട് ഞാനിപ്പം ആ പരിപാടികൾക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. എന്തെങ്കിലും അറിയോ അല്ലെങ്കിൽ പറ്റണ പോലെ ചെയ്യലാട്ടോ പണി. ഒരുപാട് അങ്ങനെ വെറൈറ്റീസ് ഒന്നും ഇപ്പം ട്രൈ ചെയ്യാൻ നിൽക്കാറില്ല. സാധാരണ ബേസിക് ആയിട്ടുള്ള കറികളും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം ഉണ്ടാക്കുള്ളേ. എങ്ങനെയും പണികൾ തീർത്തിട്ട് എവിടെയെങ്കിലും പോയി നിൽക്കണം, അത് മാത്രമാട്ടോ ഇപ്പോൾ ഉള്ള ഒരേ ഒരു ആഗ്രഹം. പക്ഷെ തട്ടിക്കൂട്ടി ഉണ്ടാക്കണയാണെങ്കിലും അവസാനം വരുമ്പോൾ ഫൈനൽ റിസൾട്ട് നല്ലതായിരിക്കുമേ. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ടേസ്റ്റ് ആണല്ലോ മെയിൻ. ഞാനിപ്പോൾ പെട്ടെന്ന് എന്തൊക്കെ ഉണ്ടാക്കാം, പെട്ടെന്ന് എങ്ങനെ പണികൾ തീർക്കാം എന്നുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തോട്ടാ, ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ ബീഫ് കറിയുടെ പണികളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നല്ലോണം ഇളക്കി മിക്സ് ആക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ച് കുക്കർ അടച്ചിട്ട് ഞാനിനി ഓടിപ്പോയി കുളിക്കാൻ പോവാണേ. അങ്ങനെ കറിയൊക്കെ ഇതാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറിക്ക്.
എവിടെ നോക്കട്ടെ, എന്തുവാടാ ഇത്? എന്തേ ആ വന്ന പാടെ ഊരി കളഞ്ഞാ?
ഒരു റെസ്റ്റ് എടുക്കട്ടെ.
എന്താടി ക്ഷീണായാ?
ആ
എങ്ങനെ ഉണ്ടായിരുന്നു ഇവ?
പറയടാ, ഒന്നില്ല.
ഏ എങ്ങനെ ഉണ്ടാ? ഇഷ്ടായാ?
ആ സ്കൂളിൽ തന്നെ എൻ്റെ ഫ്രണ്ടായിരുന്നു കൊറേ.
സ്കൂളിലെ ഫ്രണ്ടൊക്കെ ഉണ്ടോ? ആ
ആ സ്കൂളിലുള്ള എല്ലാം എൻ്റെ ഫ്രണ്ടാ.
സ്കൂളല്ല, അത് Madrasa.
ആ മദ്രസയിലുള്ള എല്ലാം എൻ്റെ ഫ്രണ്ട്സാ.
ഓ രക്ഷപ്പെട്ടല്ല.
എല്ലാവരും ഫ്രണ്ട് ആയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും okay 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 okay.
എല്ലാരോടും പോയി ചോദിക്കാ ഫ്രണ്ട് ആയിക്കോട്ടെ എന്ന്. പിന്നെ
അവിടെ എന്നെ എന്താ അറിയാവോ, ഞാനത് പുറത്ത് കളിക്കാൻ വിടുന്നുണ്ട്.
ആ ഉം.
ടീച്ചർ വരില്ല, ആരും വരില്ല. നമ്മൾ ജസ്റ്റ് ഓടിപ്പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളിയൊക്കെ അടിച്ചിട്ട് തിരിച്ച് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് അങ്ങോട്ട് പോവാം.
ഓ
അപ്പം നമ്മൾ ആ സമയത്ത് എല്ലാവരും കൂടെ എന്നെ കൂട്ടി കളിക്കാൻ.
പഠിച്ചാ വല്ലതും?
പഠി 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 പഠി
അതിനല്ലേ പോയത്, എന്തിനാ പോയേ?
പഠിക്കാം.
പഠിച്ചില്ല?
അങ്ങനെ ഇവ എത്തിക്കഴിഞ്ഞിട്ട് ഇനി വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചേ. കാരണം ഇവ രാവിലെ രണ്ട് ബ്രെഡ് കഴിച്ചിട്ട് പോയതാണ്. അവിടെ പോയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാലും വേഗം ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ട് ദാ ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ട് ഫ്രൈ ചെയ്യുകയാണേ. എനിക്ക് ശരിക്കും ഇങ്ങനെ വെള്ളമായിട്ടുള്ള കറിയില്ലേ, അതായത് കറി കറി ആയിട്ടുള്ളത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വേണം. പക്ഷേ അഫിക്കാണെങ്കിൽ കുറച്ച് ചാറുള്ള കറികളാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി മാത്രം കുറച്ച് ബീഫ് എടുത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന പോലെ ആക്കുന്നുണ്ടേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നേ. ഇന്നങ്ങനെ പ്രത്യേകിച്ച് എവിടെയും പോയില്ല. സാധാരണ എനിക്ക് പുറത്ത് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നാറുണ്ട്. പക്ഷേ ഇന്നെന്തോ വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ട് തോന്നായിരുന്നേ. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഡിസ്കൗണ്ട് സെൻറ്റർ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സിറ്റി സെൻറ്ററിൽ പോയിട്ടുണ്ടായേ. ഉച്ചക്കത്തെ കറി കുറച്ച് ബാക്കിയുണ്ട്. പക്ഷേ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായി. കാരണം നാളെ ഇനി ഓഫീസ് കഴിഞ്ഞ് വരുമ്പം വേറെ കറി വെക്കാൻ നിൽക്കണ്ടല്ലോ. ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര സമാധാനാട്ടാ.
ബാക്കി എന്തെങ്കിലും ചോറോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഇവിടുന്ന് പിസയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അൽബൈക്കിൽ നിന്ന് നഗറ്റ്സും സ്ട്രിപ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽബൈക്കിൻ്റെ ഈ ഒരു നഗറ്റ്സ് ഇവാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവാക്ക് അങ്ങനെ ഒരുമാതിരി സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷെ അവളങ്ങനെ കഴിക്കുന്ന രണ്ട് മൂന്ന് സാധനങ്ങളിൽ ഒന്നാട്ടോ ഇവിടെ അൽബൈക്കിൻ്റെ നഗറ്റ്സ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പുറത്തൊന്ന് ഇറങ്ങിയതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുണ്ടെങ്കിലും ഇനിയിപ്പോൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം, രാവിലെ എണീക്കണം, ജോലിക്ക് പോകണം, ഇങ്ങനെയുള്ള ടെൻഷനും നല്ലോണം മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശരി, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിപ്പോൾ ഇതങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കാറില്ല, എന്നാലും ചെയ്തേക്കട്ടാ. അപ്പം ശരി, ബൈ ബൈ.